ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ മതിലിൽ കാണുന്ന വാചകം പോലെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇതെന്റെ പൂജാമുറി കേട്ടാ. ഇതാണ് ഞങ്ങളുടെ പൂജാമുറി. ചെറിയൊരു വീഡിയോ എടുക്കുവാണ് കേട്ടോ. സിറ്റ് ഔട്ടും ഹാളും മാത്രം. ഇപ്പം ഇത് ഇടയ്ക്ക് ഓരോ പ്രാന്തൂരെ, ഇപ്പം ഒരു ടൈമിൽ ചെടിയുടെ പ്രാന്ത് വന്നപ്പോൾ ചെയ്തതാണ്. ഇതെനിക്ക് കിളീനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ എനിക്ക് വേണ്ടി കിളിക്കൂട് അടിച്ചെന്നാണേ, ലാസ്റ്റ് പറയാവേ. നമ്മൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഏട്ടന്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോകുമ്പോൾ കിട്ടുന്ന വേസ്റ്റൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണേ. ഇത് ദേ വല്ലാർപാടത്തമ്മ ഇരിക്കണ്. എന്റെ ഫ്രിഡ്ജ് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ടൈമിൽ ഞങ്ങൾ മേടിച്ചതാണേ. പിന്നെ നമ്മുടെ ദേ കൃഷ്ണൻ ഇരിപ്പുണ്ട്, ബാക്കിൽ ഞങ്ങൾ രണ്ടുപേര് ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഹെയർ ഓയിൽ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് വെച്ചേക്കണേ കേട്ടോ. രണ്ടുപേർക്ക് കൊടുക്കാനുണ്ട്, അപ്പോൾ കൊണ്ട് കൊടുക്കണം. ഇത് വിഷുവിന്റെ പടക്കങ്ങളാണേ, ബാലൻസ് വന്നേക്കണേ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതും ഞാൻ ഉണ്ടാക്കിയതാണേ. ഇതെന്റെ തയ്യൽ മെറ്റീരിയൽ സംഭവങ്ങളൊക്കെ, അതായത് തയ്യലിന്റെ ഐറ്റംസൊക്കെ ഞാൻ ഒരു ഇതിൽ വെച്ചേക്കണേണ്. ഇതാണ് എന്റെ തയ്യൽ മെഷീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ് ഇത് തയ്ക്കുക എന്നുള്ളത്. അപ്പോൾ എന്റെ തയ്യൽ മെഷീനാണ്. ചെറിയ ചെറിയ ഫ്രോക്കൊക്കെ അടിച്ചു കൊടുക്കും കുട്ടികളുടെ. കുട്ടികളോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഫ്രോക്കുകളേ ചെയ്യുള്ളൂ ഞാൻ. പിന്നെ എനിക്ക് വേണ്ട ടോപ്സൊക്കെ ഞാൻ തന്നെ അടിച്ച് സ്റ്റിച്ച് ചെയ്തിടാം. ഇതിനൊരു കഥ കുറേ ഉണ്ട് കേട്ടോ തയ്യൽ മെഷീനത്തിന്റെ. അപ്പോൾ സാധാരണ ഞാൻ തയ്യൽ മെഷീൻ ഇടുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മളവിടെ നിന്ന് സിറ്റൗട്ടിൽ നിന്ന് കയറി വരുന്നത് ഈ ഒരു സൈഡിലാണ്. ഇവിടെയാണ് ഞാൻ സാധാരണ ഇടാറ്. അവിടെ നിന്ന് ഞാൻ മാറ്റി. ഇതിപ്പോൾ നമ്മുടെ സിറ്റൗട്ടിൽ നേരത്തെ ഫസ്റ്റിൽ നമ്മൾ കണ്ടില്ലേ ആ ഒരു ചെടിയുടെ പോർഷനാണ് കേട്ടോ. കുറച്ച് പുറത്തിരിപ്പുണ്ട് കേട്ടോ, ഞാനതെടുത്തിട്ടില്ല. അപ്പം പിന്നീട് പിന്നെ ഒരെണ്ണം ചെയ്യാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ കിളിക്കൂട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടനും ഏട്ടൻ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ആദ്യം താമസിച്ചു കൊടുത്തുനിന്ന് മാറുമ്പോൾ എല്ലാം നമുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ റെഡിയാക്കിയാണ്. പിന്നെ കോഴിനെ വളർത്തണമെന്നുണ്ട്. അത് നമ്മുടെ രണ്ട് കിങ്ങിടികന്മാർ സമ്മതിക്കാത്തത് കൊണ്ട് നമ്മളതിപ്പോൾ മാറ്റി വെച്ചിരിക്കണേണ്. നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലത്ത് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ രണ്ട് എന്താ പറയുക ചങ്ങായിമാരാണ്. അപ്പം ഈ രണ്ടെണ്ണം ഞങ്ങളുടെ കുരുപ്പുകൾ രണ്ടെണ്ണം വേറെ ഉണ്ടല്ലോ, അവരെ ഇടയ്ക്ക് പേടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.